മൂർത്തി ആറാട്ടു തുടങ്ങാറാ. അഷ്ടക പാപങ്ങളൊക്കെയും മാറ്റുന്നൊര എന്റെ ഏറ്റുമാനൂരപ്പ ഏഴര പൊന്നാനമായി. കൃഷ്ണ നീ വന്നു കൂടെ വന്നോട്ടെ.
അപ്പൊ ഗൈസ് ഞങ്ങള് ചിനക്കത്തൂര് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ചിനക്കത്തൂര് പൂരം ആവാനായി. അപ്പോൾ അതിന്റെ കാഴ്ചകൾ അല്ല അതിന്റെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഉത്രാളിക്കാവിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരം ആവാനായി, ചിനക്കത്തൂര് പൂരം ആവാനായി, മണപ്പുള്ളിക്കാവ് വേലയാവാനായി, പിന്നെ എന്താണ് നമ്മുടെ എന്താണ് വടക്കന്തറ വേല അല്ലേ. അങ്ങനെ ഒരുപാട് ഉത്സവങ്ങളുടെ കാലങ്ങളല്ല. അപ്പൊ ഇവിടെയൊക്കെ ഗൈസ് നമ്മുടെ എന്താ പറയുക ചിനക്കത്തൂര് അടിപൊളിയാണ്. ഇവിടുത്തെ വേല പൂരം ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള പന്തലൊക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിന്റെ മേലെ ആളുകളൊക്കെ ഉണ്ട്, പന്തലിന്റെ പണി നടന്നുകൊണ്ടേയിരിക്കുള്ളൂ. പിന്നെ ഇവിടെ കുട്ടികൾ നമ്മൾ എന്താ പറയുക എക്സിബിഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ജയൻ വീല്, പിന്നെ എന്താണ് മരണക്കിണർ, അങ്ങനെ നമ്മുടെ അടിപൊളി പാലക്കാട്ടിൽ നിന്ന് സ്റ്റേഡിയത്തിന്റെ അവിടെ ഉണ്ടായിരുന്നാണിത്. അതേപോലെ ഒരു എക്സിബിഷനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അവിടെയാണ് അമ്പലം. ഇത്രയും വലിയൊരു മൈതാനം കേട്ടോ, അവിടെ അമ്പലമാണ്. അപ്പോൾ പരിപാടികൾ, സ്റ്റാളുകൾ എല്ലാത്തിൻ്റെയും പരിപാടി തുടങ്ങുന്നുള്ളൂ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ ഉത്രാളിക്കാവിക്കാണ് കേട്ടോ പോണത്. അവിടെ ഇതേപോലെ പന്തൽ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് എന്തോ കൊടിയേറ്റങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും വീഡിയോകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പൂരത്തിന്റെ മെയിനായിട്ടുള്ളൊരു സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കാളെ തോന്നുന്നു.
കാളൻ്റെയാണ് തോന്നുന്നു അല്ലേ? അതോ ഇതല്ലേ ഇങ്ങനെ പൊക്കണത്?
ഉം. ഉം.
അടിപൊളി. അത് ഈ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പൂരത്തിന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ
ഇപ്പോൾ വൈകുന്നേരം 4 മണിയായിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഉത്രാളിക്കാവ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ മൈതാനവും എന്താ പറയുക ഇവിടുത്തെ ക്രൗഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങളൊന്ന് കാണണം. അപ്പോൾ ഇപ്പോൾ 4 മണിക്ക് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല, പക്ഷേ തിരിച്ചു വരുമ്പോൾ കാണിക്കാം കേട്ടോ ഗൈസ്.
ഞങ്ങൾ ഉത്രാളിക്കാവിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണല്ലേ സാർ? അടിപൊളി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോട്ടാ.
തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് കേട്ടോ ഉത്രാളിക്കാവ് അഥവാ ഉത്രാളിക്കാവ് രുദ്രമഹാകാളി ക്ഷേത്രം. ആദിപരാശക്തിയുടെ 3 പ്രധാന രൂപങ്ങളിൽ പ്രധാനി എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാകാളിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ കേട്ടോ. പാടത്ത് പണ്ട് നെല്ല് കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുവാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു കല്ലിൽ അരിവാൾ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രക്തം വരുന്നത് കണ്ടു എന്നും അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ട് പറഞ്ഞിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കാനുണ്ടായെന്നാണ് കേട്ടോ. ചെറിയ
ഉണ്ടല്ലേ, പന്തൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ വൈകുന്നേരത്തെ തൊഴുതാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കണുള്ളൂ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം ഈ ആലിൻ്റെ അവിടെ നിന്നിട്ട് ആ കാണുന്ന കണ്ടല്ലേ, നേരെ കാണുന്ന ആ റെയിൽവേ ട്രാക്കില്ലേ, റെയിൽവേ ട്രാക്കിൽ കൂടെ ട്രെയിൻ പോകണ ഒരു കാഴ്ചയും കൂടി കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏതെങ്കിലും ഒരു ട്രെയിൻ ഇപ്പോൾ വരും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്ക് ഉത്രാളിക്കാവിൻ്റെ മനോഹാരിതയിലേക്ക് പോകാട്ടോ. അടിപൊളിയാണ്. അപ്പോൾ സൗ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കണുള്ളൂ, അവൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുട്ടികളൊക്കെ ആ പാടത്തോട് സ്കൂളൊക്കെ വിട്ടിട്ട് പാടത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടല്ലേ, സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ. അടിപൊളി.
മധ്യ കേരളത്തിലെ പുരാതനമായ വേല ആഘോഷങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണ് കേട്ടോ നമ്മുടെ ഉത്രാളിക്കാവ് പൂരത്തിനുള്ളത്.
അപ്പോൾ ഞങ്ങൾ ഉത്രാളിക്കാവിൽ വന്നിട്ട് നമ്മൾ ട്രെയിൻ കണ്ടു കേട്ടോ ഗൈസ്. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നമ്മൾ ഈ ട്രെയിൻ ഇങ്ങനെ നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അതിലൂടെ ഇങ്ങനെ പോണത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതും കൂടി കണ്ടിരിക്കുകയാണ്, അടിപൊളി.
എത്ര കണ്ടാലും മതി വരാത്തൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഈ കാഴ്ച. നമ്മളൊരു മനോഹര പാടങ്ങളുടെ നടുക്കൊരു അമ്പലം, ബാക്കിൽ ട്രെയിന് പോകുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു എന്താ പറയുക നല്ല ഭംഗിയാണ്. ബാക്കിൽ മലകൾ, ഇവിടുത്തെ എന്താ പറയുക ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വന്നൊക്കെ എത്ര നേരം ഇരുന്നാലും നമുക്ക് സമയം പോവില്ല, അത്രയും മനോഹരമാണ് ഈ ഉത്രാളിക്കാവ്. പണ്ട് ഒരുപാട് തവണ ബസ്സിലൂടെയും ട്രെയിനിലൂടെയൊക്കെ പോകുമ്പോൾ ഈ അമ്പലം കണ്ടിട്ടുണ്ട്, ഒരിക്കലും വരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ എന്താ പറയുക ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്ന് തൊഴുതി. നമ്മുടെ ദേവിയുടെ ശക്തിയാണെങ്കിൽ കൂടി എന്താ പറയുക നല്ല ശക്തിയുള്ള ദേവിയാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്ന ദേവിയാണ്. അപ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടാനാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോണത്. അത് ഇവിടെ വന്നാൽ കിട്ടുന്നുണ്ട് ഗൈസ്. പിന്നെ നല്ല ആംബിയൻസുമാണ്, പാടങ്ങൾ, എന്താണ് പറയുക നല്ല മനോഹരമാണ് ഇവിടെ ഇരിക്കാൻ, കുറച്ച് നേരം വന്ന് ഇരിക്കാനും തൊഴുതാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉത്രാളിക്കാവ് പൂരമായി. അപ്പോൾ പൂരത്തിന് വരാൻ സാധിക്കില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒന്ന് വന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്നതാണ് ഗൈസ്. പന്തൽ വർക്കുകളൊക്കെ അടിപൊളി ഗംഗേമമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വരുന്ന ദിവസം എന്താണ് നമ്മുടെ ശോഭനയുടെ ഒരു നൃത്തമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ നമ്മുടെ ഉത്രാളിക്കാവിൻ്റെ വിശേഷങ്ങൾ ഗൈസ്.
പൈസ കൊടുത്താ ഓക്കെ. രണ്ട് വെടി അടിപൊളി, നല്ല ഭംഗിയില്ലേ.
ഉത്രാളിക്കാവിലൊരു കുളമുണ്ട് കേട്ടോ ഗൈസ്. സൗ മുതലാ മുതലാ മുതലാ. ഏയ് സൗനെ പറ്റിച്ചേ. സൗ പേടിച്ചിട്ട് ഗൈസ്. ഉത്രാളിക്കാവിൽ നമ്മുടെ കണ്ടില്ലേ, നമ്മൾ ഇവിടെ ഒരു കുളമുണ്ട്. കയ്യ കാലൊക്കെ ചെറിയൊരു വഴിയാണ് ഗൈസ് ഉള്ളിക്ക് പോകാൻ വേണ്ടി കുളത്തിന്റെ. അപ്പോൾ അവിടെ അങ്ങനെ സൗ കുളത്തിൽ വന്ന് കാല് കഴുകാൻ പോയപ്പോൾ ഞാൻ മുതല വരുന്നു പറഞ്ഞ് പേടിച്ചിട്ടോ ഗൈസ്. പേടിച്ചു ശരിക്കും സൗ. ഗൈസ് ബാക്കിൽ കൂടെ ട്രെയിൻ പോണ കണ്ടില്ലേ, ഗുഡ്സ് ട്രെയിൻ, ഗുഡ്സ് ട്രെയിൻ ആണ്ടത്.
അതിന്റെ ഉള്ളിൽ എന്താണ് മണ്ണെണ്ണയാ?
ഇത് പെട്രോൾ ഡീസലൊക്കെ ആയിരിക്കും. പെട്രോളാണ് കൊണ്ടുപോണത് ഗൈസ്. അപ്പോൾ പെട്രോൾ വണ്ടിയാട്ടോ. അതിന്റെ നീളം കാണിച്ചു തരാട്ടോ ഗൈസ്. വന്നുകൊണ്ടേ ഇരിക്കണം നോക്ക് ഗൈസ്. എന്താ അത് ഇഷ്ടം വരെ 2-3 ട്രെയിൻ അടുപ്പിച്ച് വെച്ച പോലെ ഉണ്ടല്ലേ സാർ? വലിയ ട്രെയിനാട്ടോ ഗൈസ്. നമ്മൾ ചരക്ക് കൊണ്ട് പോണത്, പെട്രോൾ കൊണ്ടുവരുന്ന ട്രെയിനാണ്. ഉത്രാളിക്കാവിന്റെ ബാക്കിൽ നിന്ന് കണ്ടാട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്ന എന്താ പറയുക, നല്ല നീളത്തിലുള്ളൊരു പെട്രോൾ കൊണ്ടുപോണ ട്രെയിന്. പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വലിയ പന്തലാണ് കണ്ടത്, ഒന്ന് കാണിച്ചു അടച്ചു. അപ്പൊ പന്തലിന്റെ പണി ഇവിടെ നടക്കാണ്ട് ഗൈസ്. കണ്ടില്ലേ, മേലെ ആളുകളൊക്കെ ഉണ്ട്. അവര് പന്തലിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലം. അടിപൊളി അല്ലേ ഉത്രാളിക്കാവ് പൂരം. നമ്മളൊന്നും വീഡിയോ എടുക്കാനും പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വെളിയിൽ പോവാം. കാണുന്നില്ലേ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഉത്രാളിക്കാവില് വന്നിരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരം ആവാറായിട്ട്. അപ്പൊ അതിന്റെ എന്താ പറയാ, പൂരത്തിന് മുന്നോടിയായിട്ട് ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അടിപൊളിയായിട്ട് അവിടെ നല്ല വൈബാണ് വൈകുന്നേരത്തിലൊക്കെ. പൂരത്തിനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പന്തലിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉത്രാളിക്കാവിന്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മാക്സിമം കാണുക. ഉത്രാളിക്കാവ് പൂരത്തിന് പറ്റുന്നവരൊക്കെ വരിക, അടിപൊളിയാണ്. ഇവിടെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ, ഈ വടക്കാഞ്ചേരി താലൂക്കിലാണ് ഈ ഉത്രാളിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ,
ആറാട്ടു തുടങ്ങാറാ പാപങ്ങളൊക്കെയും മാറ്റുന്റെ ഏറ്റുമാനൂര ഏഴര പൊന്നായി. കൂടെ വന്നോട്ടെ പാവം.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചിനക്കത്തൂർ അമ്പലത്തിൻ്റെ അവിടെ തന്നെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഞങ്ങൾ 4 മണിയാകുമ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആളുകളും ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പൂരത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറേ ആയിരുന്നില്ല. പക്ഷേ തിരിച്ച് 7 മണിയാകുമ്പോഴേക്കും ഇവിടെ പന്തലിൻ്റെ ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു ഗൈസ്. ഒരുപാട് ജനങ്ങളുടെ ഒരു നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ. ഇനി മണപ്പുള്ളിക്കാവ് വേല, വടക്കുംതറ വേല, അങ്ങനെ ഒരുപാട് വേലകളുടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
നമ്മൾ വരുമ്പോളേ കാണണ്ട.